ജിദ്ദയിൽ മലപ്പുറം ജില്ലാ കെ എം സി സി നടത്തിവരുന്ന കുടുംബ സുരക്ഷാ പദ്ധതിയുടെ അംഗത്വ ക്യാമ്പയിൻ ആരംഭിച്ചു. മരണാനന്തര ആനുകൂല്യങ്ങളും ചികിത്സാ സഹായങ്ങളും ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയുടെ സഹായം അംഗങ്ങൾക്ക് ഇതിനോടകം വിതരണം ചെയ്തതായി സംഘാടകർ അറിയിച്ചു.
കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ടായി ജിദ്ദയിലെ മലപ്പുറം ജില്ലാ കെ എം സി സി കുടുംബ സുരക്ഷാ പദ്ധതി നടത്തിവരുന്നുണ്ട്. പദ്ധതിയുടെ പുതിയ കാലയളവിലേക്കുള്ള അംഗത്വ ക്യാമ്പയിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം സൗദി കെ എം സി സി മുഖ്യ രക്ഷാധികാരി കെ പി മുഹമ്മദ് കുട്ടി നിർവഹിച്ചു. മാർച്ച് അവസാനം വരെ അംഗത്വം സ്വീകരിക്കും. അറുപത് റിയാലാണ് ഒരു വർഷത്തേക്കുള്ള പ്രീമിയം. അംഗങ്ങൾക്ക് ചികിത്സാ സഹായവും പ്രവാസ ജീവിതം അവസാനിപ്പിക്കുമ്പോഴുള്ള ആനുകൂല്യങ്ങളും നൽകുന്നതിന് പുറമെ മരണപ്പെടുന്ന അംഗങ്ങളുടെ കുടുംബങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ വരെ ധനസഹായവും നൽകി വരുന്നുണ്ട്. ഇതിനു പുറമെ വിദേശത്ത് വെച്ച് മരണപ്പെടുന്ന അംഗങ്ങളുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകേണ്ട സാഹചര്യമുണ്ടായാൽ മരണാനന്തര ആനുകൂല്യത്തിൽ നിന്നും നിബന്ധനകൾക്ക് വിധേയമായി അയ്യായിരം റിയാൽ വരെ അടിയന്തര സഹായം അനുവദിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഒരു വർഷത്തിനിടക്ക് അംഗങ്ങളായിട്ടുള്ള ആളുകളിൽ നിന്ന് മരണപ്പെടുന്ന ആളുകൾക്ക് നിബന്ധനകൾക്ക് വിധേയമായി അഞ്ച് ലക്ഷം വരെയും വിവിധ രീതിയിലുള്ള ചികിത്സകൾക്ക് ഒരു ലക്ഷം രൂപ വരെയും പ്രവാസത്തിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന ആളുകൾക്ക് ഇരുപത്തയ്യായിരം രൂപ വരെയും ആനുകൂല്യം കൊടുക്കാൻ തക്ക രീതിയിലുള്ള പദ്ധതികൾ ഉൾപ്പെടുത്തിയാണ് കുടുംബ സുരക്ഷാ പദ്ധതി മുന്നോട്ട് പോകുന്നത്. മുൻകാലങ്ങളിൽ ആളുകളുടെ പ്രാതിനിധ്യം കുറവായിരുന്നെങ്കിലും പതിനായിരത്തോളം ആളുകളെ ഉൾക്കൊള്ളാവുന്ന രീതിയിൽ ഈ പദ്ധതി വിപുലമായ രീതിയിൽ തന്നെ നടത്തപ്പെടുന്നുണ്ട്.
മലപ്പുറം ജില്ലാ കമ്മിറ്റിക്ക് പുറമെ K M C C Saudi national കമ്മിറ്റിയും ജിദ്ദ സെൻട്രൽ കമ്മിറ്റിയും സുരക്ഷാ പദ്ധതികൾ നടത്തിവരുന്നുണ്ട്. ജിദ്ദയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മലപ്പുറം ജില്ലാ കെ എം സി സി ഭാരവാഹികളായ ഇസ്മായിൽ മുണ്ടുപറമ്പ്, നാണി ഇസാഖ്, ഇല്യാസ് കല്ലിങ്ങൽ, കെ കെ മുഹമ്മദ്, അഷ്റഫ് മുല്ലപ്പള്ളി, അബൂട്ടി പള്ളത്ത് എന്നിവർ പങ്കെടുത്തു. ജലീൽ കടമകലം, ട്വന്റി ഫോർ, ജിദ്ദ.